നമസ്കാരം. കേരളത്തിലെ യുവജനങ്ങൾക്ക് രാഷ്ട്രീയക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നുവോ? അങ്ങനെ സംശയിക്കാൻ കാരണമുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ പുതിയ പിള്ളേർക്കൊന്നും യാതൊരു താല്പര്യവുമില്ല. അതായത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ പങ്കുചേരുവാൻ മലയാളി യുവതയ്ക്ക് താല്പര്യം കുറഞ്ഞിരിക്കുന്നു. അതിന് പ്രധാന കാരണം രാഷ്ട്രീയക്കാരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. എന്താണ് ആ കാരണങ്ങൾ? കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പരിശോധിക്കാം. ഞാൻ ലിയോ. കേരളത്തിൽ കഴിഞ്ഞ 2 വർഷമായി 18 വയസ്സ് തികഞ്ഞ 70% പേരും വോട്ടർ പട്ടികയിൽ ഇല്ല. വിദ്യാഭ്യാസ രേഖകൾ പ്രകാരം 10 ലക്ഷത്തിൽ ഏറെ പേർക്ക് ഈ കാലയളവിൽ 18 വയസ്സ് തികഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 10 ലക്ഷത്തിൽ ഏറെയുള്ളവരിൽ വോട്ടർ പട്ടികയിൽ പേർ ചേർത്തത് 2,88,533 പേർ മാത്രമാണ്. മിക്കപേരും അപേക്ഷിച്ചില്ല എന്നതാണ് വാസ്തവം. മുൻകാലങ്ങളിൽ യുവജനങ്ങൾ പേര് ചേർക്കുവാൻ അതീവ താല്പര്യം കാട്ടിയിരുന്നു. 18 വയസ്സ് തികയുവാൻ കാത്തിരിക്കുമായിരുന്നു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി, അല്ലേ? രാഷ്ട്രീയ പാർട്ടി നേതാക്കളും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും അതത് പ്രദേശത്തെ കന്നി വോട്ടർമാരുടെ പേര് ചേർത്തിരുന്ന കാലം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് പേര് ചേർക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ID card നൽകുന്നതിനായി പ്രാദേശിക ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നപ്പോഴും കന്നി വോട്ടർമാർ ആവേശത്തോടെ എത്തിയിരുന്നു. ഔദ്യോഗിക ID card കൂടിയായിരുന്നതിനാൽ എല്ലാവരും തിരഞ്ഞെടുപ്പ് കാർഡ് നേടുവാൻ ഉത്സാഹം കാട്ടിയിരുന്നു. പിന്നീട് തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് എത്തിയതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാർഡിനോടുള്ള താല്പര്യവും കുറഞ്ഞു. അപേക്ഷിച്ചിട്ടും എന്തെങ്കിലും കാരണവശാൽ പേര് വന്നില്ലെങ്കിൽ വീണ്ടും അപേക്ഷിക്കുവാനുള്ളതാണ് പ്രത്യേക രീതി. പക്ഷേ അതിനും ആരും താല്പര്യം കാട്ടുന്നില്ല. ഏതെങ്കിലും വിധേന ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് പോയി ആദ്യത്തെ അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയ്ക്ക് റെസ്പോൺസ് ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ തടസ്സം നേരിട്ടാൽ വീണ്ടും അപേക്ഷിക്കുകയാണ്. അങ്ങനെ അപേക്ഷിക്കുവാൻ പോലും താല്പര്യമില്ല. ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത് എന്ന് മറക്കരുത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് തിരഞ്ഞെടുപ്പ്. നമ്മൾ നമ്മളിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. എത്ര കൂടുതൽ പേർ ഈ പ്രക്രിയയിൽ പങ്കാളികളാകുന്നോ അത്രയും അതിൻ്റെ മൂല്യമേറും. ആ സാഹചര്യത്തിലാണ് ഈ ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 18 വയസ്സ് പൂർത്തിയായ 70% പേരും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല. വളരെ ഗുരുതരമായ കാര്യമാണ്. സാധാരണഗതിയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന പോലെ ഇതും പോയേക്കും. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം വലുതാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആരാണിതിൻ്റെ കാരണക്കാർ? രാഷ്ട്രീയക്കാർ തന്നെയാണ് എന്നാണ് ഈ യുവജനത പറയുന്നത്. എന്തുകൊണ്ടെന്ന് പരിശോധിക്കാം. ഒന്ന്, രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയാണ് പ്രധാന പ്രശ്നമെന്ന് യുവജനങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരിൽ നല്ലൊരു ശതമാനവും അഴിമതിക്കാരും സ്വജനപക്ഷപാതികളും എന്ന് അവർ കരുതുന്നു. കേരളത്തിൽ ഇപ്പോൾ പാർട്ടികൾക്ക് അല്ലെങ്കിൽ പാർട്ടിക്കാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ കിട്ടുന്ന അവസ്ഥ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിലനിൽക്കുന്നു എന്നവർ പറയുന്നുണ്ട്. എതിർപക്ഷക്കാരെ പരമാവധി ദ്രോഹിക്കുന്ന സ്ഥിതി നിലവിൽ കേരളം ഭരിക്കുന്ന പാർട്ടിക്കുണ്ട്. പക്ഷേ എഴുതാതെയും ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്ന സാഹചര്യം, PSC പരീക്ഷയിൽ പോലും കൃത്രിമങ്ങൾ നടക്കുന്നു. ഈ കാര്യങ്ങളും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തിലും ഏതിലും രാഷ്ട്രീയം മാത്രം കാണുന്ന സാഹചര്യം, രാഷ്ട്രീയ വിരോധികളെ ഒറ്റപ്പെടുത്തുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന രീതി, ഇതൊക്കെ കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്? ഇതൊക്കെ കളങ്കപ്പെട്ട ഒരു സിസ്റ്റമാണ് എന്ന് ഇന്നത്തെ യുവജനത വിശ്വസിക്കുകയാണ്. രണ്ടാമത്തെ കാരണമായി പറയുന്നത് വികസനത്തിൻ്റെ പേരിലുള്ള പദ്ധതികൾ അഴിമതിക്കുള്ള ഉപാധിയാണ് എന്ന് നല്ലൊരു ശതമാനം യുവാക്കളും വിശ്വസിക്കുന്നു. മൂന്ന്, സമൂഹത്തിൽ വർഗീയമായ വേർതിരിവ് സൃഷ്ടിച്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരാണ് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ്. നാല്, നേതാക്കൾ ധാർഷ്ട്യക്കാരും ഏകാധിപത്യ രീതിയിലും പെരുമാറുന്നു എന്ന് യുവജനങ്ങൾ കരുതുന്നു. അവരുടെ ധിക്കാരപരമായ പെരുമാറ്റവും അവർ ഇഷ്ടപ്പെടുന്നില്ല, ഈ യുവജനത ഇഷ്ടപ്പെടുന്നില്ല. അഞ്ചാമത്തെ കാരണം, വിമർശനത്തിന് അതീതരാണ് നിലവിലെ ഭരണവർഗമെന്നും വിമർശിക്കുന്നവരെ കയ്യൂക്കുകൊണ്ടും കേസുകൾ കൊണ്ടും തകർക്കുന്നവരാണ് അവരെന്നും നിരവധി പേർ കരുതുന്നു. ഇത്രയും പറഞ്ഞത് രാഷ്ട്രീയമായ കാരണങ്ങളാണ്. ഇക്കാരണങ്ങളാൽ കൊണ്ട് തന്നെ സംസ്ഥാനത്ത് പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും മികച്ച വേതനമുള്ള ജോലിക്കുമായി വിദേശത്തേക്കും അന്യസംസ്ഥാനങ്ങളിലേക്കും പോകുകയാണ്. അത്തരത്തിലുള്ളവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളം വിടുന്ന യുവാക്കളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി പരാമർശിക്കാം. മുൻപ് APJ Abdul Kalam കേരളത്തിലെ കുട്ടികളോട് സംവദിച്ചപ്പോൾ നിങ്ങൾ ആരാവണം എന്ന് ചോദിച്ചപ്പോൾ സയൻറ്റിസ്റ്റ്, ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ നിരവധി കുട്ടികൾ പറഞ്ഞു. എന്നാൽ ആരും രാഷ്ട്രീയ പ്രവർത്തകനാകണം എന്ന് പറഞ്ഞില്ല. അതിൻ്റെ കാരണം APJ അന്വേഷിച്ചപ്പോൾ പഠിച്ചാൽ കിട്ടുന്ന ജോലികളാണ് തങ്ങൾ പറഞ്ഞത്. രാഷ്ട്രീയക്കാരനാകുവാൻ പ്രത്യേക പഠിപ്പ് വേണ്ട എന്നായിരുന്നു കുട്ടികളുടെ പ്രതികരണം. അതാണ് കുട്ടികളുടെ മനസ്സിലിരിപ്പ്. രാഷ്ട്രീയക്കാർ പഠിപ്പും വിവരവും ഇല്ലാത്തവരാണ് എന്നവർ കരുതുന്നു. അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അതാണവർ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കുള്ള താക്കീതാണ് എന്ന് സാമൂഹ്യ നിരീക്ഷകർ കരുതുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ദീർഘവീക്ഷണത്തോടെ ആത്മാർത്ഥതയോടെയും നിഷ്പക്ഷമായും നാടിൻ്റെ വികസനത്തിനായും പെരുമാറുക, പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ രഹസ്യമായി പുച്ഛിക്കുന്നത് അവർ പരസ്യമാക്കും. നിങ്ങൾക്ക് നാണം കെട്ട് ഓടേണ്ടി വരും. ഏതായാലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ ഇനിയും അവസരമുണ്ട് എന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുക. അതുകൂടി പറയാം. അതായത് ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെട്ടിട്ടില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ അപേക്ഷ നൽകാം. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റായ ceo.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഇതിനുള്ള സൗകര്യം ഉണ്ട്. പ്രായം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ചെയ്യാം. അന്തിമ വോട്ടർ പട്ടിക താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും ലഭിക്കും. പുതിയ വോട്ടർമാർക്ക് സുരക്ഷാ ഘടകങ്ങൾ ഉള്ള ചിപ്പ് ഘടിപ്പിച്ച കാർഡുകളാണ് നൽകുന്നത്. എന്തായാലും വളരെ നിഷ്പക്ഷമായ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആ ഒരു കാത്തിരിപ്പിലാണ് യുവജനതയും ഇന്ത്യ ഒട്ടാകെയുള്ള സാധാരണക്കാരും.